സ്റ്റാർ singer റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഗായകനാണ് sannidhanandan. ജീവിതത്തിൽ ധാരാളം വെല്ലുവിളികളെ മറികടക്കേണ്ടി വന്ന സന്നിധാനന്ദന് ഈയടുത്ത് തന്റെ നിറത്തിന്റെയും രൂപത്തിന്റെയും പേരിൽ അവഹേളനം നേരിട്ടത് വലിയ വിവാദമായി മാറിയിരുന്നു. പിന്നാലെ സന്നിധാനന്ദനെ അവഹേളിച്ച സ്ത്രീയെ സോഷ്യൽ മീഡിയ തന്നെ പഞ്ഞിക്കിടുന്നതും കണ്ടു. ഇപ്പോഴിതാ തനിക്ക് നേരിടേണ്ടി വന്ന വെറുപ്പിനെക്കുറിച്ച് സംസാരിക്കുകയാണ് sannidhanandan സ്റ്റാർ ആൻഡ് സ്റ്റൈലിന് നൽകിയ അഭിമുഖത്തിലൂടെ. ഇത്തരം അപമാനം ജീവിതത്തിൽ ആദ്യമായല്ല, എനിക്കത് ശീലമായി. പിറന്നാളിന് സദ്യ വിളമ്പുമ്പോൾ നിലവിളക്കിന് നേരെ ഇലയിടുന്നത് തൃശൂർക്കാരുടെ രീതിയാണ്. പിറന്നാളുകാരൻ ദൈവത്തിന് തുല്യനെന്ന വിശ്വാസമാണെന്ന് തോന്നുന്നു. എന്റെ പിറന്നാളിന് അങ്ങനെ ഇലയിട്ട് വിളമ്പിയ സദ്യയുടെ ഫേസ്ബുക്കിൽ പങ്കുവച്ചപ്പോൾ ഇജ്ജാതികൾ ഇതുവരെയും ഇലയിട്ട് വിളമ്പാൻ പഠിച്ചിട്ടില്ലെന്നായിരുന്നു ഒരാളുടെ കമന്റ്. sannidhanandan പറയുന്നു. ജാതിയും നിറവും ചുണ്ടുമൊക്കെ കാരണം പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെയും അവഗണിക്കുകയായിരുന്നു പതിവ്. പക്ഷേ ഇത്തവണ ഞാൻ മാത്രമായിരുന്നില്ല. ഭാര്യയും കുട്ടിയും കൂടെയുള്ള ഫോട്ടോ നൽകിയായിരുന്നു അധിക്ഷേപം. സുഹൃത്തുക്കൾ അയച്ച പോസ്റ്റ് കണ്ട് അവൾക്ക് വേദനിച്ചു. അതുകൊണ്ടാണ് ഇതിൽ പ്രതികരിച്ചത്. എന്നാൽ കേസ് കൊടുക്കാൻ പോയില്ല. ഇത്തരം മനുഷ്യർ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങണമെന്ന് എന്നെ പോലുള്ള ഒരുപാട് ആളുകൾക്ക് വേണ്ടിയാണ് പറഞ്ഞത്. ആദരിച്ചില്ലെങ്കിലും അംഗീകരിച്ചില്ലെങ്കിലും നോവിക്കരുതെന്നാണ് sannidhanandan പറയുന്നത്. പുറമ്പോക്ക് ഭൂമിയിൽ ജനിച്ച കൂലിപ്പണിക്കാരായ അച്ഛന്റെയും അമ്മയുടെയും മകൻ ഇവിടെ വരെ എത്തിയത് തന്നെ വലിയ കാര്യം. യേശുദാസ് മുതൽ അങ്ങോട്ടുള്ള സംഗീത പ്രതിഭകളെ നേരിട്ട് കാണാനും പലരും ഒന്നിച്ച് പാടാനും കഴിഞ്ഞു. എം ജയചന്ദ്രൻ, ശരത്, ബിജിപാൽ, ഗോപി സുന്ദർ, ഷാൻ റഹ്മാൻ, സന്തോഷ് നാരായണൻ തുടങ്ങിയ സംഗീത സംവിധായകരുടെ മുപ്പതോളം സിനിമകളിൽ പാടി. ഒട്ടേറെ ആൽബങ്ങളും സ്റ്റേജ് ഷോകളും ചെയ്യാനായി. തൃശൂർ ജില്ലയിലെ തയ്യൂരെന്ന ഗ്രാമത്തിനോടാണ് ഇതിനെല്ലാം നന്ദി പറയേണ്ടത്. അവിടുത്തെ സർക്കാർ സ്കൂളും അധ്യാപകരും സഹപാഠികളുമാണ് എന്നെ ആദ്യം ചേർത്തു പിടിച്ചത്. അധ്യാപകർ എന്നെക്കൊണ്ട് സ്ഥിരമായി പാടിക്കുമായിരുന്നു. ഞാൻ വലിയ പാട്ടുകാരനൊന്നുമായിട്ടല്ല അതെന്നിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. മറിച്ച് ശബ്ദം നന്നായി പുറത്തു വരാത്ത കുഞ്ഞിൽ ആത്മവിശ്വാസം വളർത്തുകയായിരുന്നു അധ്യാപകർ. സന്നിധാനന്ദനെ അവഹേളിച്ചത് ഉഷാകുമാരി എന്നയാളായിരുന്നു. മുടി നീട്ടി വളർത്തിയതിന്റെ പേരിലായിരുന്നു അവഹേളനം. സന്നിധാനന്ദന്റെയും ഭാര്യയുടെയും ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു ഇവരുടെ കുറിപ്പ്. കലാകാരന്മാരെ ഇഷ്ടമാണ്, പക്ഷേ ഇതുപോലെ വൃത്തികെട്ട കോമാളി വേഷം ഇഷ്ടമല്ല. സത്യത്തിൽ പെട്ടെന്ന് കണ്ടാൽ ആരും പേടിച്ചു പോകും, അറപ്പാകുന്നു എന്നായിരുന്നു പോസ്റ്റ്.